ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അതിൽ IIT എൻട്രൻസിന് വേണ്ടിയുള്ള കോച്ചിങ് ക്ലാസ് നടക്കുകയാണ്. ഫിസിക്സ് ക്ലാസ്സാണ്. ടീച്ചർ ചോദിച്ചു, രാത്രിയിൽ നമ്മളെല്ലാം നക്ഷത്രങ്ങളെ കാണുന്നുണ്ട്, അത് നല്ല അതിന് തിളക്കമുണ്ട്, അതിന് വെട്ടം നമ്മൾ കാണുന്നത് അതിൻ്റെ വെട്ടം നമ്മുടെ കണ്ണിലേക്ക് എത്തുന്നത് കൊണ്ടാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ആ വെട്ടം വരുന്ന വഴി നമ്മൾ കാണാത്തത്? നമ്മളൊരു വഴി കാണുന്നില്ല. അപ്പോൾ സാരിക എന്ന് പറഞ്ഞൊരു ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റാണ്. അവൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, മാം, നമ്മളതിൻ്റെ വെട്ടം വരുന്ന വഴി കാണാത്തത്, വെട്ടം വരുന്ന വഴി കാണണമെങ്കിൽ ഒരു സ്കാറ്റേഡ് മീഡിയം ഉണ്ടാവണം. സ്പേസിൽ വാക്വമാണ്, അതുകൊണ്ട് നമ്മൾ വെട്ടം വരുന്ന വഴി കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ടീച്ചർ ചോദിച്ചു, നിനക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? അവൾ പറഞ്ഞു, പറ്റും. അവൾ ടീച്ചറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ക്ലാസ് മുറിയിൽ ഇങ്ങനെ വെട്ടം വരുന്നുണ്ട്, അവൻ്റെ വഴി കാണുന്നില്ല. അവൾ പറഞ്ഞു, ഇവിടെ വെട്ടമുണ്ട്, പക്ഷെ അത് വരുന്ന വഴി നമ്മൾ കാണുന്നില്ല. അവൾ ഡസ്റ്റർ എടുത്തിട്ട് ഇങ്ങനെ തട്ടുമ്പോൾ അതിൻ്റെ പൊടി ഇങ്ങനെ ആ വെട്ടത്തിലേക്ക് കയറി വന്ന് ആ വെട്ടം വരുന്ന വഴി കൃത്യമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അവൾ പറഞ്ഞു, ഈ ഡസ്റ്റ് ഇവിടെ സ്കാറ്ററിങ് മീഡിയമാണ്, അതുകൊണ്ട് നമുക്ക് വെട്ടം വരുന്ന വഴി കാണാൻ പറ്റും. ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ വെട്ടമായിട്ട് ഈ ലോകത്തിലേക്ക് വന്നത് കാരണം ഈ ലോകത്ത് ആരും ഇരുട്ടത്തിരിക്കാൻ പാടില്ല. ഈശോ ആണ് ഈ ലോകത്തിൻ്റെ വെട്ടം. പക്ഷേ ഈശോ ആണ് വെട്ടമെന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടില്ല. കാരണം എന്താ? ഈശോയുടെ വെട്ടം വരുന്ന വഴി കാണാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈശോയുടെ വെട്ടം വരുന്ന വഴി കാണണമെങ്കിൽ ഒരു സ്കാറ്റേഡ് മീഡിയം ഉണ്ടാവണം. ഈ സ്കാറ്റേഡ് മീഡിയം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരാണ്. ഈശോയുടെ വെട്ടം നമ്മളാവുന്ന പൊടിയിൽ തട്ടിയിട്ട് ആ വഴി കാണാൻ പറ്റണം. അപ്പോൾ ഈ ലോകം ഈശോയെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ഈശോയുടെ വെട്ടത്തിൻ്റെ വഴി കാണിക്കുന്ന പൊടിയാവണം, അല്ലെങ്കിൽ സ്കാറ്റേഡ് മീഡിയം ആവണം. അതാകാൻ പറ്റുന്നുണ്ടോ നമുക്ക്?